ക്യാൻസർ രോഗബാധിതനായ നെടുങ്കണ്ടം സ്വദേശിയായ 3.5 വയസ്സുകാരനുവേണ്ടി ചികിത്സാ സഹായ സമിതി സ്വരൂപിച്ച തുക വ്യാഴാഴ്ച കുടുംബത്തിന് കൈമാറും. ചക്കക്കാനം സ്വദേശിയായ ആദി എന്ന കുട്ടിക്ക് വേണ്ടിയാണ് സഹായ സമിതി രൂപീകരിച്ച് ധനസമാഹരണം നടത്തിയത്.
ക്യാൻസർ രോഗബാധിതനായ 3.5 വയസ്സുകാരനു വേണ്ടി ചികിത്സാ സഹായ സമിതി സ്വരൂപിച്ച തുക 9-ാം തീയതി വ്യാഴാഴ്ച കുടുംബത്തിന് കൈമാറുമെന്ന് സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കുട്ടിയുടെ ചികിത്സയ്ക്ക് ആവശ്യമായിട്ടുള്ള ഏകദേശം പണം കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൽ കുട്ടിയുടെ പിതാവിൻ്റെ പേരിൽ 2 ലക്ഷം രൂപ ഗൂഗിൾ പേ വഴി വന്നതടക്കം 2 ലക്ഷം രൂപ ഈ അക്കൗണ്ടിൽ നിന്ന് നമ്മൾ ചികിത്സാ സഹായമായി അവരെ ഏൽപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ബാക്കി വരുന്ന 4 ലക്ഷം രൂപ ഈ മാസം 9-ാം തീയതി, അതായത് വ്യാഴാഴ്ച വൈകിട്ട് 4 മണിക്ക് ഇതുമായി സഹകരിച്ച കമ്മിറ്റി അംഗങ്ങളായ മുഴുവൻ അഹാക്കളും വലിയ രീതിയിൽ അധ്വാനിച്ച മുഴുവൻ ആളുകളും സാന്നിധ്യത്തിൽ വെച്ച് കുട്ടിയുടെ പിതാവിനും മാതാവിനും ഈ തുക കൈമാറുന്നതിന് വേണ്ടിയാണ് തീരുമാനിച്ചിട്ടുള്ളത്.
നെടുങ്കണ്ടം ചക്കക്കാനം സ്വദേശിയായ ആദി എന്ന കുട്ടി തിരുവനന്തപുരം RCCയിൽ ഇപ്പോഴും ചികിത്സയിലാണ്. ആദിയുടെ ചികിത്സാ ചെലവുകൾ കണ്ടെത്താൻ ഈ കുടുംബത്തിന് കഴിയാതെ വന്നതോടെയാണ് നെടുങ്കണ്ടത്തെ സാമൂഹ്യ രാഷ്ട്രീയ മേഖലകളിൽപ്പെട്ടവർ ചേർന്ന് ചികിത്സാ സഹായ സമിതി രൂപീകരിച്ചത്. ഇവരുടെ ശ്രമഫലമായി 8 ലക്ഷത്തോളം രൂപ ലഭിച്ചു. ലേലം, നോൺ സ്റ്റോപ്പ് ഗാനമേള തുടങ്ങിയവ ഇതിനായി സംഘടിപ്പിച്ചിരുന്നു. കൂടാതെ സുമനസുകളെ നേരിട്ട് കണ്ട് ധനസമാഹരണവും നടത്തി. ലഭിച്ച 8 ലക്ഷം രൂപയിൽ 4 ലക്ഷം രൂപ കുട്ടിയുടെ കുടുംബത്തെ മുമ്പ് ഏൽപ്പിച്ചിരുന്നു. ഇതുപയോഗിച്ച് ചികിത്സയുടെ പ്രധാന ഭാഗം പൂർത്തീകരിച്ചിട്ടുണ്ട്. ബാക്കിയുള്ള തുക 9-ാം തീയതി വൈകുന്നേരം 4 മണിക്ക് മർച്ചന്റ്സ് അസോസിയേഷൻ ഹാളിൽ നടക്കുന്ന ചടങ്ങിൽ വെച്ച് കൈമാറുമെന്ന് സമിതി ഭാരവാഹികളായ ജോജി ഇടപ്പള്ളിക്കുന്നേൽ, സോജൻ ജോസ്, MS Maheswaran, KR Ramendran, Anil Kattoopara, Shiju Ullirippil, Babu Thomas എന്നിവർ പറഞ്ഞു. News bureau, Nedumkandam.